കണ്ണൂരിൽ cable tv ശൃംഖലയ്ക്കെതിരെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ കാട്ടിയ കാടത്തത്തിനെതിരെ പ്രതിഷേധം ശക്തം. Cable T V operators association Chovva electric section ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. Kannur corporation deputy mayor advocate P Indira March ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന് നേരെയുള്ള കടന്നുകയറ്റം പ്രതിഷേധാർഹമെന്ന് അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു.
കെ എസ് ഇ ബി നടപടിയെ, കെ എസ് ഇ ബി നടപടിയെ.
താഴെച്ചൊവ്വ കിഴുത്തള്ളി ബൈപ്പാസിന് സമീപമാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ cable tv line വ്യാപകമായി മുറിച്ചിട്ടത്. Kerala vision, Kannur vision cable T V internet ലൈനാണ് നശിപ്പിച്ചത്. ഉദ്യോഗസ്ഥന്റെ ചെയ്തിയിൽ രണ്ട് ആശുപത്രികളിലും പത്രസ്ഥാപനങ്ങളിലും രണ്ട് ലക്ഷത്തോളം വീടുകളിലുമാണ് ഇന്റർനെറ്റ് cable tv ബന്ധം താറുമാറായത്. ഈ ഉദ്യോഗസ്ഥന്റെ കാടത്തത്തിനെതിരെയാണ് cable T V operators association Chovva electric section ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ജില്ലയിലെ മുഴുവൻ cable tv ഓപ്പറേറ്റർമാരും പങ്കെടുത്ത മാർച്ച് സിഒഎയുടെ കരുത്ത് വിളിച്ചോതുന്നതായി.
ആരാടായി ശരത്ത്? ഏതവനാടായി ശരത്ത്?
കാടത്തം നിറഞ്ഞ ദുഷ്പ്രവൃത്തിയിലൂടെ ജനങ്ങളെ ദുരിതത്തിലാക്കിയ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം പ്രകടമാക്കുന്നതായിരുന്നു മാർച്ചിലുയർന്ന മുദ്രാവാക്യങ്ങൾ.
ആരാടായി ശരത്ത്? ആരാടായി ശരത്ത്? ഏതവനാടാ ശരത്ത്? ഏതവനാടാ ശരത്ത്? ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. സിഒഎ നോർത്തോളൂ, സിഒഎ നോർത്തോളൂ, സിഒഎ സിന്ദാബാദ്.
പ്രതിഷേധ march Kannur corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്നുണ്ടായ ക്രൂരത ന്യായീകരിക്കാൻ പറ്റുന്നതല്ലെന്ന് അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു.
ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചെറുകിട വ്യവസായം എന്നുള്ള നിലയിൽ തുടങ്ങിയിട്ടുള്ള കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആളുകളോട് ചെയ്തിട്ടുള്ള ഈ ഒരു ക്രൂരത അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. നമുക്കറിയാം, ഇന്നത്തെ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറയുന്നത് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. അവിടെ ഒരു വൈദ്യുതി മന്ത്രിയുണ്ട്. എങ്ങനെയൊക്കെ ജനങ്ങളെ ദ്രോഹിക്കാൻ പറ്റുമോ ആ തരത്തിലൊക്കെ തന്നെ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വൈദ്യുതി ബോർഡും അതിന്റെ മന്ത്രിയും. ഇതിൽ ഇതിൽ കൂടുതലും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് മാത്രമല്ല, ഇതിൽ കൂടുതലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രയാണത്തിലാണ് അവരുള്ളത്.
കേബിൾ ഓപ്പറേറ്റർമാരുടെ ഉപജീവന മാർഗത്തെ തകർക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് പറഞ്ഞു.
യാതൊരു മുന്നറിയിപ്പും തരാതെ നിയമാനുസൃതമായി നമ്മൾ പൈസ അടച്ച് കെട്ടിയിട്ടുള്ള കേബിളിലെ കൂടി പോകുന്ന കേബിളുകൾ ചില സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ട് മുറിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. മുറിച്ച് തന്നെ നമുക്ക് പറയാൻ മനസ്സിലാക്കാം, ഒരു ചെറിയ മുറിയൊക്കെ മുറിച്ച് വളരെ ആ, ആവ- അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഫൈബറുകൾ കെ എസ് ഇ ബി ജീവനക്കാർക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിലാണെങ്കിൽ അത് പ്രശ്നമില്ല. ഇത് പത്തിരുന്നൂറ് മീറ്ററോളം കേബിളുകൾ നാലോ അഞ്ചോ സ്ഥലത്ത് നിന്ന് കൂട്ടി യോജിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ മുറിച്ച് നശിപ്പിക്കുക എന്നത് നമുക്ക് കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുന്ന ഒരു സംഭവമേ അല്ല. ഇവിടെയാണ് ഇത്രയും പൈസ അടച്ച് ഇത്രയും കെ എസ് ഇ ബിയോട് സഹകരിച്ച് മുന്നോട്ട് വരുന്ന നമ്മുടെ കേബിൾ ഓപ്പറേറ്റർമാരെ ഉപദ്രവിക്കുന്ന രീതിയിൽ ചില ജീവനക്കാർ, മുഴുവൻ പേരെയും ഞാൻ എടുത്ത് പറയുന്നില്ല, ഏഹ് കേബിൾ നശിപ്പിച്ചുകൊണ്ട് അവരുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനമായി മുന്നോട്ട് വരുമ്പോൾ കേബിൾ ടി ഓപ്പറേറ്റർ അസോസിയേഷന്റെ കൈ കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു പ്രതിഷേധ സമരമാണ് ഇന്നിവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഓരോ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനും വാങ്ങുന്ന ശമ്പളത്തിന്റെ ഒരു ഭാഗം തങ്ങളുടെ അധ്വാനത്തിന്റെ കൂടി ഫലമാണെന്ന് ഓർക്കണമെന്ന് സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം വി ജയകൃഷ്ണൻ പറഞ്ഞു.
ഈ പോസ്റ്റ് ഞങ്ങളുടേതാണ് എന്ന് പറയാൻ ഞങ്ങൾക്കൊരു മടിയില്ല. കാരണം ഒരു പോസ്റ്റ് ഉണ്ടാക്കാനുള്ള വില രണ്ടായിരം രൂപ താഴെയാ. ഇരുപത് വർഷം കൊണ്ട് ഞങ്ങൾ കൊടുത്ത പൈസ അതിന്റെ എത്രയോ ഇരട്ടിയാണ്. തീർച്ചയായിട്ടും ഈ പോസ്റ്റിന് ഞങ്ങൾക്കും അവകാശമുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. ഇവിടെ പല ഉദ്യോഗസ്ഥന്മാരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്താ ഇത്ര അധികാരം? തീർച്ചയായിട്ടും ഇവിടെ ഇരിക്കുന്ന ഓരോ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ മാസം മാസം എണ്ണി വാങ്ങുന്ന ശമ്പളത്തില് ഒരു ഭാഗം ഞങ്ങളുടെയും ഒരു അധ്വാനത്തിന്റെ ഫലമാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ഇന്നലെ ചെയ്ത കാടത്തരം നിങ്ങളുടെ അന്നം മുട്ടിക്കുന്ന പണിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ കേരളത്തിലെ മുഴുവൻ കെ എസ് ഇ ബി പോസ്റ്റുകളിൽ നിന്നും കേബിൾ നിഷ്പ്രയാസം മാറ്റി ബദൽ സംവിധാനം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഒരു സംശയവും വേണ്ട. ഇന്ന് അതിനുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്, അതിനുള്ള സംഘടനാ ശേഷി ഞങ്ങൾക്കുണ്ട്. പക്ഷേ അത് ഓർത്തിട്ട് മാത്രമേ നിങ്ങൾ പെരുമാറാൻ പാടുള്ളൂ.
സിഒഎ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ president doctor Jose George Plathottam, A I T U C ജില്ലാ treasurer P Narayanan, S T U ദേശീയ വൈസ് പ്രസിഡന്റ് എം എ കരീം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ സുധാകരൻ, വ്യാപാരി വ്യവസായി സമിതി Kannur area president K P Abdul Rahman, C O A ജില്ലാ vice president P K Devanand, C O A ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സണ്ണി സെബാസ്റ്റ്യൻ, V V Manoj Kumar, C O A ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ കെ വി വിനയകുമാർ എന്നിവർ സംസാരിച്ചു. cable tv ലൈൻ വ്യാപകമായി മുറിച്ചതിനെതിരെ സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് പോലീസിൽ പരാതി നൽകി. സംഭവത്തെ തുടർന്ന് cable tv ഓപ്പറേറ്റർമാർക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. News desk, Kannur vision.